കോതമംഗലത്ത് ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തനമാരംഭിച്ചു. കോതമംഗലം ടൗൺ യുപി സ്കൂൾ, പൂയംകുട്ടി മണികണ്ഠൻചാൽ സിഎസ്ഐ പള്ളി എന്നിവിടങ്ങളിലാണ് ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നത്.
3 വർഷമായിട്ട് ഞങ്ങൾക്ക് വെള്ളം കയറുന്നില്ലായിരുന്നു. ഇപ്പോഴാണ് വെള്ളം കയറുന്നത്. ഞങ്ങൾക്കിപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പം ഞങ്ങൾ കുട്ടികളെയും പിള്ളേരെയൊക്കെ ആയിട്ട് വെള്ളം കയറുന്നതുകൊണ്ട് എല്ലാവരെയും കൊണ്ടുവന്ന് ക്യാമ്പിലേക്ക് വന്നേക്കാണ്. അധികാരികൾ ഇതൊന്നും ചെയ്യുന്നില്ല. ഇനിയെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ എല്ലാ വർഷവും കൊച്ചുങ്ങളെയും കൊണ്ട് ഇങ്ങനെ ഇവിടെ വന്ന് താമസിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അസുഖങ്ങളുള്ളവരുണ്ട്, വയസ്സായവരുണ്ട്, ഞങ്ങൾ പ്രായമായവരുണ്ട് ഞങ്ങളുടെ വീട്ടിൽ. അവരെല്ലാവരെയും കൊണ്ടാണ് ഞങ്ങൾ വന്നേക്കുന്നത്.
ദുരിതാശ്വാസ ക്യാമ്പിൽ ആവശ്യമായ സൗകര്യങ്ങളും അതോടൊപ്പം മെഡിക്കൽ സഹായവും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. വില്ലേജ് ഓഫീസർമാരും പഞ്ചായത്ത് സെക്രട്ടറിമാർ, മറ്റ് ഓഫീസർമാർ എന്നിവർ ഫീൽഡിൽ ഉണ്ടാകണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. താലൂക്ക് ഓഫീസിൽ 24 മണിക്കൂറും കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നുണ്ട്. കൂടുതൽ ക്യാമ്പുകൾ തുടങ്ങേണ്ട സാഹചര്യമുണ്ടായാൽ അതിനാവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങളും വിവിധ പ്രദേശങ്ങളിൽ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. റവന്യൂ, തദ്ദേശ സ്ഥാപനങ്ങൾ, പോലീസ്, ഫയർഫോഴ്സ്, പട്ടികജാതി പട്ടികവർഗ ക്ഷേമം, ഗതാഗതം ഉൾപ്പെടെ എല്ലാ വകുപ്പുകളും സജ്ജമാണ്. വകുപ്പുകളുടെ ഏകോപനത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങളോട് ജനങ്ങൾ പൂർണ്ണമായി സഹകരിച്ചുകൊണ്ട് അപകടങ്ങൾ ഒഴിവാക്കണമെന്ന് ആന്റണി ജോൺ എംഎൽഎ അഭ്യർത്ഥിച്ചു.
ഏത് അടിയന്തര സാഹചര്യത്തെ നേരിടാനുള്ള മുന്നൊരുക്കങ്ങൾ നമ്മുടെ കോതമംഗലം താലൂക്കിലും ഇതിനോടകം തന്നെ നമ്മളതെല്ലാം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രവർത്തനങ്ങളോട് ജനങ്ങൾ സഹകരിക്കണം. നമുക്കറിയാം, പല മേഖലയിലും അധികാരികൾ നൽകുന്ന നിർദ്ദേശങ്ങൾ ചിലയിടങ്ങളിലെങ്കിലും ജനങ്ങൾ ഗൗരവത്തോടു കൂടി അത് പാലിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളത് നമ്മളൊരു പ്രത്യേകമായി അത്തരമൊരു സാഹചര്യം കാണുന്നുണ്ട്. പ്രത്യേകിച്ച് വെള്ളമെല്ലാം കാണാൻ പോകുന്നതിന് വേണ്ടി പുഴകളിലും തോടുകളിലുമൊക്കെ ഉയർന്ന് പൊന്തിയിട്ടുള്ള വെള്ളം കാണുന്നതിനുമൊക്കെയായിട്ട് ആളുകൾ പോകുമ്പോൾ വലിയ അപകട സാധ്യത നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനങ്ങൾ അധികാരികൾ നൽകുന്ന ജാഗ്രതാ നിർദ്ദേശങ്ങൾ വളരെ കൃത്യമായി പാലിച്ചുകൊണ്ട് യാതൊരു തരത്തിലുമുള്ള അപകടങ്ങൾ നമ്മുടെ ഈ മേഖലയിൽ ഉണ്ടാവില്ല എന്നുള്ള ഇത് ഉറപ്പുവരുത്തണം. അതിനെല്ലാവരുടെയും കൃത്യമായ സഹകരണവും പിന്തുണയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുക.
ദുരിതബാധിത പ്രദേശങ്ങളും ദുരിതാശ്വാസ ക്യാമ്പുകളും ആന്റണി ജോൺ എംഎൽഎയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സന്ദർശിച്ചു. News desk, KCV news.